പ്രതീക്ഷിക്കാത്ത ഒരു മരണമായിട്ടാണ് ഞാൻ തൃശ്ശൂർക്ക് വരുന്നത് കേട്ടോ. ഉണ്ണിയോളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുട്ടാട്ടനും വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. മരണ വീട്ടിൽ പോയി തിരിച്ച് വരണ വഴിയിൽ ഇതേ നമ്മുടെ ജനറൽ ആശുപത്രിയിലൊന്ന് കയറി. മരണ വീട്ടിൽ വെച്ചിട്ട് പട്ടിയൊന്ന് മേത്തേക്ക് ചാടിയതാണ്, ചെറുതായിട്ടൊന്ന് കോറി. അപ്പോൾ ഞാനൊരു വാക്സിൻ എടുക്കാമെന്ന് വാക്സിൻ അല്ല ടി ടി എടുക്കാൻ വേണ്ടി ചെന്നതാണ്. പക്ഷേ അവർ പറഞ്ഞു വാക്സിനേഷൻ എടുക്കണം, പിന്നെ ആ മുറിവിന് ചുറ്റൊന്ന് ഇഞ്ചക്ഷനും വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ തിരിച്ച് പോകണമെന്ന് വിചാരിച്ച് നിന്ന ആളാണ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ പോകാനും എനിക്ക് പറ്റിയില്ല. അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകേണ്ടി വന്നു. അച്ഛന് ആൻജിയോഗ്രാമിൻ്റെ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അച്ഛന് ക്രിയാറ്റിൻ കൂടുതലാണ് കിഡ്നിയിൽ. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്യാൻ അവർ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോഴും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിതപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് ഡോക്ടറെ അടുത്ത് നിന്ന് കണ്ട് സംസാരിച്ചിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ വയനാട്ടിലേക്ക് കയറാമെന്ന്. ഇപ്പോൾ രണ്ട് ദിവസമായി ഞാൻ ഉണ്ണികളെയൊക്കെ കണ്ടിട്ട് എന്തായാലും ഇതും വന്നതല്ലേ, ഇതും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങനെ തന്നെ ഞാൻ അച്ഛനും അമ്മയും മുളകുന്ന മുളങ്കുന്നത്തുകാവ് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ, മെഡിക്കൽ കോളേജിലേക്ക്. രണ്ട് ദിവസമായിട്ട് തൃശ്ശൂർ നല്ല മഴയാണ്. ഞങ്ങൾ പോണ സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോവായിരുന്നു. കാല് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. കാലിൻ്റെ അവിടെയാണ് ഒന്ന് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം ചെറിയൊരു പെയിനും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെറിയൊരു നീരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കാലങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മൾ മുളങ്കുന്നത്തുകാവ് എത്താനായപ്പോഴേക്കും നല്ല അടിപൊളി പെരും മഴ വന്നു. അത് കഴിഞ്ഞ് ദേ നമ്മൾ ഒരുവിധം ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയാൽ അറിയാലോ, ഒ പി ടിക്കറ്റ് എടുക്കാനും അതുപോലെ തന്നെ ടെസ്റ്റുകൾക്കൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ടി വന്നു. അച്ഛനും അമ്മയും എന്നെ ഒരു സൈഡിൽ നിർത്തിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി റിസൾട്ട് മാത്രമാണ് അവർക്ക് വ്യാഴാഴ്ച വരുമ്പോൾ വാങ്ങിക്കേണ്ടത് കേട്ടോ. അടുത്ത വ്യാഴാഴ്ച ഇനി ഡോക്ടറെ കാണേണ്ടത്. അപ്പം ഇനി ഡോക്ടർ എന്താ പറയാന്നുള്ളത് അറിയാം. കിഡ്നിയുടെ ഡോക്ടറെയും കൂടി ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ കാർഡിയോളജി ഡോക്ടറെയാണ് കേട്ടോ കണ്ടു പോണത്. അപ്പോൾ തന്നെ നമ്മൾ രാവിലെ ഒരു ചായയും ഒരു മസാല ദോശയും കഴിച്ചതാണ്. ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അച്ഛൻ പറഞ്ഞു ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കണ്ട, ഇനിയിപ്പോൾ ഞാൻ വയനാട്ടിലേക്കല്ലേ പോണത്, നമുക്ക് വല്ല ചായയും എന്തെങ്കിലും കഴിക്ക കടി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ പോയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊന്നുമില്ല, ഇടയൊന്നും മഴ പെയ്യും പിന്നെ പോവും, അങ്ങനെയാണ്. അങ്ങനെ തന്നെ ഞങ്ങളൊരു ബേക്കറിയിൽ കയറി ചെറിയ രീതിയിൽ ഒരു ചായയും ഒരു കട്ട്ലേറ്റും അമ്മാമ്മ ഒരു ചായയും നെയ്യപ്പം അച്ചാച്ചനൊരു ചായയും വടയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ വണ്ടിയിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഒരു വെള്ളവും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര മാത്രമേ മേടിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ എന്നെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ കൊണ്ടിറക്കി കേട്ടോ. ബസ് കയറ്റി തരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ എത്തി. ഒരു മൂന്നേ മുക്കാലിനൊരു ബസ് ഉണ്ടായിരുന്നു, ആ ബസ്സിനാണ് കയറിയത് കേട്ടോ. മൂന്നമ്പതിന് ബസ് എടുത്തു. ഒറ്റയ്ക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ തൃശ്ശൂർ ടു വയനാട് അങ്ങനെ ഒറ്റയ്ക്ക് പോണത്. ഉണ്ണികളെ കാണാ ഉണ്ണികളെ കാണാത്തതിൻ്റെ ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാത്തൊരു മരണവാർത്തയായിട്ടാണ് ഞാൻ തൃശ്ശൂർക്ക് വന്നത്. പിന്നെ ദേ കോഴിക്കോട് എത്തി. കോഴിക്കോട് കുറച്ച് നേരം വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് അമ്പതായപ്പോൾ ഞാൻ വയനാട് വന്ന് ഇറങ്ങി കേട്ടോ. കുട്ടാട്ടത്തെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്തൊരു വീഡിയോയിൽ കാണാം.